പുറത്തുനിന്നുള്ള പച്ചക്കറിയൊന്നും വാങ്ങാതെ വീട്ടുമുറ്റത്തുനിന്നും തൊടിയിൽ നിന്നൊക്കെ കിട്ടുന്നവ വെച്ചിട്ട് നല്ല നാടൻ കൂട്ടാനും ഉപ്പേരിയൊക്കെ ഉണ്ടാക്കാനാണ് എനിക്ക് കൂടുതലിഷ്ടം. അപ്പോൾ ഇന്ന് ഞാൻ അങ്ങനെ ഉണ്ടാക്കിയത് ഇന്നത്തെ ഉച്ചയൂണിനുള്ളത് ഒരു മസാലക്കറിയാണ്. തനി നാടൻ മസാലക്കറിയാണ്. അതായത് ഇതിൽ പെരുംജീരകം അല്ലെങ്കിൽ കറുവപ്പട്ട, ഗ്രാമ്പു അങ്ങനെയുള്ള ഗരം മസാലകളായിട്ടുള്ള ഒന്നും ചേർക്കാതെ ഉണ്ടാക്കണതാണ്. നല്ല ടേസ്റ്റാണ്, നല്ല എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു രുചിയാണ് അതിനുള്ളത്. ഇത് ഉണ്ടാക്കിയത് കറോത്തുങ്കായ വെച്ചിട്ടാണ്. ഇനിയിപ്പോൾ കറോത്തുങ്കായ എന്ന് കേട്ടിട്ട് എന്താണാവോ എന്ന് വിചാരിക്കേണ്ട, ഇത് നമ്മുടെയൊക്കെ വീട്ടുമുറ്റത്തുള്ള pappayയാണ്. നന്നായിട്ട് മൂത്ത കറോത്തുങ്കായാണ് നമുക്ക് ഇതിന് വേണ്ടത്. ഞാൻ കറോത്തുങ്കായ എന്ന് പറഞ്ഞ് ശീലിച്ചു പോയി, അതുകൊണ്ടാണ് അങ്ങനെ പറയണത്. നിങ്ങൾ pappayക്ക് നിങ്ങളെന്താ പറയാന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അങ്ങനെ ഈ തോല് കളഞ്ഞെടുത്തിട്ട് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. എൻ്റെ കറുവത്തുങ്കായ കുറച്ച് മൂപ്പ് കമ്മിയായിട്ടാണ്, നന്നായിട്ട് മൂത്തതാണ് എപ്പോഴും ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ അങ്ങനെ ഇത് കഷ്ണങ്ങളാക്കിയ ശേഷം ഞാൻ ചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ചട്ടിയിലേക്ക് മാറ്റി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാനായിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾ കുക്കറിലാണ് ഇത് വെക്കണതെന്ന് വെച്ചാൽ ഇതിൽ മഞ്ഞപ്പൊടിയും മഞ്ഞപ്പൊടിയുടെ ഒപ്പം തന്നെ ഉപ്പും കൂടെ ഇടണം. ഞാനിപ്പോൾ ചട്ടിയിലായതും കൊണ്ട് വെന്ത ശേഷം മാത്രമേ ഉപ്പിടുന്നുള്ളൂ. ഇപ്പം മഞ്ഞപ്പൊടി മാത്രം ഇട്ടിട്ട് വേവിച്ചെടുക്കുകയാണ്. അങ്ങനെ അത് വേവിക്കാനായിട്ട് അടച്ച് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള അരവ് തയ്യാറാക്കാം. അതിന് ഒരു നാളികേരത്തിൻ്റെ ഈ ഇതൊരു കുറച്ച് വലിപ്പമുള്ള നാളികേരമാണല്ലോ, അതുകൊണ്ട് ഇതിൻ്റെ ഒരു കാൽ ഭാഗമാണ് ഞാൻ എടുക്കണത്. ചെറിയ നാളികേരമാണെങ്കിൽ ഒരു നാളികേരത്തിൻ്റെ പകുതി വേണ്ടി വരും. അപ്പോൾ ഈ നാളികേരം ഞാനിത് അവിടെ ചെറിയ കഷ്ണങ്ങളാക്കി മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കുകയാണ് ചെയ്തത്. ചിരവിയെടുത്താലും മതി. അപ്പോൾ ഇനി നമുക്ക് അരയ്ക്കാൻ വേണ്ടത് കുറച്ച് ചെറിയ ഉള്ളി തൊലി കളഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതാ മല്ലി, മല്ലി ഒരു ടേബിൾ സ്പൂണാണ് എടുത്തിട്ടുള്ളത്. പിന്നെ മുളക്, മുളക് എരിവിനനുസരിച്ച് എടുക്കാം. നിങ്ങളുടെ നിങ്ങൾക്ക് എത്ര എരിവ് വേണം നോക്കിയിട്ട് മുളകിൻ്റെ എരിവ് നോക്കിയ ശേഷം അതിൻ്റെ അത്ര എണ്ണ എടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പിലയാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. ഇത് ഒരു പാൻ ചൂടാക്കിയിട്ട് അതിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അതിലിട്ടിട്ട് ഒന്ന് വറുത്തെടുക്കാം. നല്ലതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. നമ്മൾ ഈ ചെറിയ ഉള്ളിക്ക് പകരം ഒരിക്കലും സവാള എടുക്കരുത്. അതേപോലെ മുഴുവൻ മല്ലിക്ക് പകരം മല്ലിപ്പൊടി എടുക്കരുത്. അതേപോലെ തന്നെ മുളകിന് പകരം മുളക് പൊടി എടുക്കരുത്. ഇത് ഇങ്ങനെ തന്നെ എടുക്കണം. അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് ശരിയായിട്ടുള്ള ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ. ഇതിൽ വേറെ ഗരം മസാല ഒന്നും ചേർക്കില്ല എന്ന് ഞാൻ മുന്നേ പറഞ്ഞുവല്ലോ. നമ്മളിനി മസാലക്കറിയാണെന്ന് പറഞ്ഞിട്ട് കുറച്ച് കറുവപ്പട്ടയോ ഗ്രാമ്പു അങ്ങനെ യാതൊന്നും ഇതിൽ ചേർക്കരുത്. ഇത് മാത്രം മതി. ഇതിൻ്റെ ഒരു മണമാണ് അതിൻ്റെ ഹൈലൈറ്റ്. അപ്പോൾ അങ്ങനെ അത് നന്നായിട്ടൊന്ന് മൂപ്പിച്ച ശേഷം മാറ്റി വെക്കും. ഇനി നമുക്ക് ഈ പാനിൽ നമ്മുടെ പൊടിച്ചു വെച്ച നാളികേരം വറുത്തെടുക്കാം. ഈ നാളികേരം ഇങ്ങനെ പൊടിച്ചു വെച്ചത് കൊണ്ടുള്ള ഉപയോഗം എന്താ വെച്ചാൽ ഇപ്പോൾ ഈ സമയത്ത് നമുക്ക് പെട്ടെന്ന് വറുത്തെടുക്കാൻ സൗകര്യമാണ് പൊടിയായതും കൊണ്ട്. നേരെ മറിച്ച് ചിരവിയതാണെങ്കിൽ കൂടുതൽ സമയം നമ്മൾ അടുപ്പത്ത് വെച്ചിട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കേണ്ടി വരും. അതുപോലെ നിങ്ങൾക്ക് പെട്ടെന്ന് മൂ ഈ ഇങ്ങനെ വറുത്തെടുക്കേണ്ട ആവശ്യത്തിനൊക്കെ പെട്ടെന്ന് നമുക്ക് നല്ലത് ഇങ്ങനെ ഇരുമ്പ് ചീനച്ചട്ടിയാണ്. അത് എളുപ്പത്തിൽ നമുക്ക് നാളികേരവും മല്ലിയൊക്കെ വറുത്തെടുക്കാൻ സഹായിക്കും. അപ്പോൾ അങ്ങനെ ഇതാ നാളികേരത്തിൻ്റെ കളറൊക്കെ മാറിയിട്ടുണ്ട്. നന്നായിട്ട് കളറ് മാറുന്ന വരെ നമ്മൾ അടുപ്പത്തിട്ടിട്ട് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതാ ഇത് ഈ നാളികേരം ഇതൊന്ന് മാറ്റി ഇന്നത് ഇനി ഇത് മിക്സിയുടെ ജാറിലിട്ടിട്ട് നൈസായിട്ട് അരച്ചെടുക്കണം. അങ്ങനെ നമ്മൾ അടുപ്പത്ത് വെച്ച കഷ്ണങ്ങളൊക്കെ അത് അവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉപ്പിടാം. ഉപ്പിട്ടിട്ട് നന്നായിട്ട് തിളയ്ക്കട്ടെ. നന്നായി തിളച്ച ശേഷം ഒന്ന് ഉടച്ചു കൊടുക്കാം. കൂടുതൽ ഉടഞ്ഞ എല്ലാ കഷ്ണങ്ങളും ഉടഞ്ഞു പോകരുത്, ചെറുതായിട്ട് ഒന്ന് ഉടച്ചു കൊടുത്താൽ മാത്രം മതി. അതിനുശേഷം നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരവ് ഇതിലേക്ക് ഇടാം. അരവ് ഇട്ടിട്ട് കൂടുതൽ നേരം തിളപ്പിക്കരുത്. തിള വരുന്നു എന്ന് തോന്നിയാൽ ഉടനെ സ്റ്റൗ ഓഫാക്കണം. ഒപ്പം രണ്ട് കരുവേപ്പിലയും കൂടി താഴ്ത്താം. ഇനി നമുക്ക് വട്ടത്തിലരിഞ്ഞ കുറച്ച് ചെറിയ ഉള്ളി ഒന്ന് വറുത്തെടുക്കണം. അതിന് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണ വേണം നമ്മൾ യൂസ് ചെയ്യാൻ. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വെളിച്ചെണ്ണ മൂത്ത് കഴിഞ്ഞാൽ ഈ നമ്മൾ വട്ടത്തിലരിഞ്ഞിട്ടുള്ള ചെറിയ ഉള്ളി വറുത്തെടുക്കാം. ഞാനിതിലൊരു ചെറിയൊരു കഷ്ണം സവാള കൂടി ചേർത്തു. സവാള അല്ല വേണ്ടത്, നമുക്ക് ചെറിയ ഉള്ളി തന്നെ എടുക്കാൻ ശ്രമിക്കണം. ഇതിലിപ്പോൾ കുറച്ച് സവാള ബാക്കി വന്നത് ഉണ്ടായിരുന്നു വേറൊരു സാധനം കുക്ക് ചെയ്തതിൻ്റെ, അപ്പോൾ അത് കൂടി ചേർത്തു എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ അത് നന്നായിട്ട് റെഡ് കളറൊക്കെ മാറി വന്ന ശേഷം ഈ കറിയിലേക്ക് ഒഴിക്കാം. ഈ കറിയിലേക്ക് ഈ ഉള്ളി മൂപ്പിച്ചത് ഒഴിച്ച ഉടനെ നമ്മളൊന്ന് കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കണം. എന്നാൽ ആ മണം കറിയുടെ എല്ലാ ഭാഗത്തും നന്നായിട്ട് പിടിക്കും. അതിനുശേഷം കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് അടപ്പ് തുറന്നിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് ചൂട് ചോറിനോടൊപ്പം ഇതിങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റ്.
അപ്പോൾ ഈ നാടൻ മസാലക്കറിക്ക് ഒരു ലൈക്ക് തരണേ. ഒപ്പം നിങ്ങളതിനെ പറ്റിയുള്ള അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യും കൂടി വേണം. Thank you.